കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതികളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ട് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ നടന്ന പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് കണ്ണും കാതും തുറന്ന് വളരെയേറെ ജാഗ്രതയോടുകൂടെ ഇരിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
കില ഫാക്കൽറ്റി കെ ജി ശശികല വിഷയാവതരണം നടത്തി. സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, ഭിന്നശേഷി വിഭാഗം, ട്രാൻസ്ജെൻഡർ വിഭാഗം, പട്ടികജാതി പട്ടികവർഗ വിഭാഗം എന്നിവരോടുള്ള സൗഹൃദപരമായ സാമൂഹ്യക്രമം പടുത്തുയർത്താൻ ത്രിതല സംവിധാനങ്ങൾ ക്രിയാത്മകമായി ഇടപെടണമെന്ന് ശശികല സൂചിപ്പിച്ചു. ജാഗ്രതാ സമിതികളും നിയമ സംവിധാനങ്ങളും സജീവമായി ഇടപെടുന്നതോടൊപ്പം കുടുംബത്തിലും സമൂഹത്തിലും അധികാര മനോഭാവത്തോടെയുള്ള പെരുമാറ്റങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അധികാരത്തിന്റെ മനോഭാവമാണ് അതിക്രമമായി മാറുന്നതെന്നും അവർ വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്ര- വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി ഹരിദാസൻ, കെ സുമതി, ഗ്രാമപഞ്ചായത്ത് അംഗം M K Dwarakanathan, I C D S supervisor A S Jisa, G R C facilitator V Prameelakumari എന്നിവർ സംസാരിച്ചു.
എന്റെ സ്വന്തം പഞ്ചായത്തിൽ രണ്ട് ടേക്ക് എ ബ്രേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ടും മനുഷ്യർക്കാർക്കും അറിയാൻ വയ്യാത്ത സ്ഥലത്താണ്. വല്ല പ്രയോജനമുണ്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചുകൊണ്ട്? പക്ഷെ അവരെ കുറ്റം പറയാൻ പറ്റുമോ? എന്താ, ഇത് ചെയ്യാനൊരു സ്ഥലം വേണ്ടേ? ഇന്ന് ആരെങ്കിലും വഴിയരികിൽ സ്ഥലം കൊടുക്കുവോ? ഇല്ല. അപ്പൊ കിട്ടിയ സ്ഥലത്ത് പഞ്ചായത്ത് ചെയ്തു വെച്ചു. മനസ്സിലായോ? അപ്പൊ എന്താണ്, ഈ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇത് എവിടെയുള്ളതെന്ന് കണ്ടുപിടിക്കാൻ വല്ല മാർഗമുണ്ടോ? ഇല്ല. അപ്പൊ അതെന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അതിനെ നമുക്ക് ഗൂഗിൾ ടാഗ് ചെയ്താൽ, ഗൂഗിൾ സെർച്ച് ചെയ്തല്ലേ ഇപ്പൊ എല്ലാവരും പോകുന്നത്, അല്ലേ? അപ്പൊ അതിന്റെ വഴിയിൽ ഇടയ്ക്ക് കാണിക്കും, ദാ ഇവിടെ ഒരു ടേക്ക് എ ബ്രേക്ക് ഉണ്ട്, ദാ ഇവിടെ ഒരു ടേക്ക് എ ബ്രേക്ക് ഉണ്ട്, അല്ലേ? അപ്പൊ അങ്ങനെ കാണിക്കുമ്പം അത് ആളുകൾക്ക് കൂടുതൽ പ്രയോജനപ്പെടും. നിങ്ങളിപ്പോ പറഞ്ഞു, സ്ത്രീകൾ പറഞ്ഞു, കുട്ടികൾ പറഞ്ഞു, വയോജനങ്ങൾ പറഞ്ഞു, ആ, ഭിന്നശേഷിക്കാർ പറഞ്ഞു, പട്ടികജാതിക്കാർ പറഞ്ഞു, പട്ടികവർഗക്കാർ പറഞ്ഞു. അപ്പൊ ഈ ഈ ഇത്രയും വിഭാഗങ്ങളുടെ പ്രത്യേകത എന്താ? എന്താ പ്രത്യേകത? ഏ? ആ.
കുറവായതുകൊണ്ടാണെന്നാണ്.
ആ, പ്രതികരണം കുറവാണ്, അല്ലേ? പ്രതികരണം കുറവാണ്. അതായത് സമൂഹത്തിൽ ദുർബലരായ, ഏറെക്കുറെ ദുർബലരായ ആളുകൾക്ക് നേരെ ശക്തിയുള്ള ആളുകളുടെ അധികാര പ്രയോഗമാണ് അതിക്രമങ്ങൾ എന്ന് പറയുന്നത്.